ജെറമിയ 30:8, നിന്റെ കഴുത്തിലെ നുകങ്ങളെല്ലാം ഞാൻ തകർക്കും. യേശു ക്രിസ്തുവിന്റെ അധികാരനാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പൈശാചിക ശക്തികളെ, ദുഷ്ടാരൂപികളെ, അന്തരീക്ഷ ശക്തികളുടെ അതീശന്മാരെ, ദുരാത്മാക്കളെ, യേശുവിന്റെ നാമത്തിൽ തിന്മയുടെ അരൂപികൾ ഞങ്ങളെ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ മനസ്സിന്റെ മടുപ്പ്, തളർച്ച, ശരീരത്തിന്റെ തളർച്ച വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ശരീരത്തിന്റെ ക്ഷീണം വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ ശരീരത്തിന്റെ വേദനകൾ, മനസ്സിന്റെ വേദനകൾ, രോഗപീഠകൾ ഞങ്ങളെ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ എല്ലാ ഉത്കണ്ഠകളും ഭയങ്ങളും കുറ്റബോധവും ഞങ്ങളെ വിട്ടുമാറട്ടെ. യേശുവിന്റെ നാമത്തിൽ പരാജയത്തിന്റെ ചിന്തകൾ, എതിർ ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ, തോൽവിയുടെ ചിന്തകൾ, നഷ്ടത്തിന്റെ ചിന്തകൾ, ദുഃഖത്തിന്റെ ചിന്തകൾ ഞങ്ങളെ വിട്ടുമാറട്ടെ. പരാജയത്തിന്റെ, നിരാശയുടെ, ദുഃഖത്തിന്റെ ദുരാത്മാവേ എന്നെ വിട്ടുമാറുക.